സർക്കാരിന്റെ സക്രിയമായ ഇടപെടൽ സംസ്ഥാനത്തിന്റെ എല്ലാ മേഖലകളിലും വികസനത്തിന്റെ വെളിച്ചമെത്തിക്കാൻ കഴിഞ്ഞെന്ന് മന്ത്രി എം ബി രാജേഷ്. എക്സൈസ് വകുപ്പിന്റെ വികസന ലക്ഷ്യത്തെ മുൻനിർത്തി വിഷൻ രണ്ടായിരത്തി മുപ്പത്തിയൊന്ന് പാലക്കാട് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി. നടക്കില്ലെന്ന് കരുതിയ പലതും നടന്നത് സർക്കാരിന്റെ ഇച്ഛാശക്തിയാണ്. I T മേഖലയും വ്യവസായ മേഖലയും വികസിക്കുന്നത് കണക്കിലെടുത്ത് മദ്യനയത്തിൽ മാറ്റമുണ്ടാവുമെന്നും മന്ത്രി പറഞ്ഞു. സംരംഭങ്ങൾക്കും വ്യവസായവൽക്കരണത്തിനും തടസ്സമായി നിന്ന നിയമങ്ങളിലെ ഭേദഗതിയും പരിഷ്കരണവും ഗുണം ചെയ്തു. ആരോഗ്യ, തദ്ദേശ മേഖലകളിൽ കാലോചിതമായ മാറ്റങ്ങൾ നടപ്പിലാക്കി. വികസനത്തിനാവശ്യമായ പശ്ചാത്തല സൗകര്യങ്ങൾ ഒരുക്കുന്നതിനായി പ്രത്യേക സംവിധാനങ്ങൾ തന്നെ പ്രവർത്തിക്കുന്നുണ്ട്. ഓരോ വികസനവും പദ്ധതികളും ഇന്നത്തേക്കും നാളത്തേക്കുമല്ല, എല്ലാ കാലത്തേക്കുമായി എന്നതാണ് സർക്കാർ നയം. ഓരോ മേഖലയിലും നടപ്പിലാക്കേണ്ട മാറ്റങ്ങൾ വിദഗ്ധ നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിൽ സമയബന്ധിതമായി നടപ്പിലാക്കുമെന്നും മന്ത്രി പറഞ്ഞു. വിഷൻ രണ്ടായിരത്തി മുപ്പതിന്റെ മാർഗനിർദ്ദേശത്തിന്റെ കരട് മന്ത്രി അവതരിപ്പിച്ചു. ഇതിന്റെ അടിസ്ഥാനത്തിൽ മുപ്പത് മേഖലകളിലായി വിദഗ്ധർ നേതൃത്വം നൽകിയ സെമിനാർ നടന്നു.
ചേട്ടാ, ഒരു ചായ. ഏ, സൂപ്പർ ഫാസ്റ്റ് ആണല്ലോ. ഇതെന്താ കേരള വിഷൻ വൈഫൈയാ?
ഫാസ്റ്റൊക്കെ തന്നെ, പക്ഷെ കേരള വിഷൻ വൈഫൈ കണക്ഷൻ ഫ്രീ ആണ്. ചായ ഫ്രീ അല്ല, കാശട് കാശട്. Kerala Vision free wifi connection free ആയി കണക്ട് ആവൂ.